Happy birthday. Thank you, thank you, my dear husband. Gift ഞാൻ അൺബോക്സ് ചെയ്തു കേട്ടോ. കൊള്ളാം, സൂപ്പർ. Thank you. Hello, ലൈവിലേക്ക് സ്വാഗതം. ആരാണ്? ഓടി വരൂ, ലൈക്ക് അടിക്കൂ, സബ് ചെയ്യൂ കൂട്ടുകാരെ. എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു? പറയൂ, വേഗം പറയൂ, എന്തുണ്ട് പറയൂ.
അബൂ സാലിഹ്, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ശുക്രൻ. ഇപ്പൊ നോമ്പാണോ അബൂ സാലിഹ്? എന്തുണ്ട് വിശേഷം? അതേ, നോമ്പാണ്. ഓ, പ്രത്യേകിച്ച് എന്താ വിശേഷം? ഒന്നുമില്ല. നാട്ടില് നാളെയാണ് കേട്ടോ നോമ്പ്. അപ്പൊ വിശേഷം, ലൈക്ക് അടിച്ചു. Thank you, thank you so much. വിശേഷം ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. ഇന്ന് എന്റെ birthday ആണ് കേട്ടോ. ഷഫീഖ് വിളിച്ചുവോ? ഷഫീഖ് വിളിച്ചു. ഇപ്പൊ നമ്മുടെ ലൈവിൽ വന്ന് എനിക്ക് birthday wish ചെയ്തിട്ട് പോയി, കണ്ടില്ലേ? സുഹൈൽ, എന്താ ആലോചിക്കുന്നത്? എപ്പോഴും ആലോചനയാണല്ലോ. എനിക്കാണോ സുഹൈലെ? എനിക്ക് പ്രത്യേകിച്ച് ആലോചിക്കാൻ എന്താ ഉള്ളേ? മാഷാ, സന്തോഷ ജന്മദിനാശംസകൾ നേരുന്നു. Thank you, thank you so much. അപ്പൊ ഗൈസ്, ന്യൂ മെമ്പേഴ്സ് ആരെങ്കിലൊക്കെ ഉണ്ടോ? ഒന്ന് ലൈക്ക് അടിക്കൂ, സബ് ചെയ്യൂ, കൂട്ടാക്കൂ കേട്ടോ. സുനിൽ, ഹായ് സുനിലേ, എന്തുണ്ട് വിശേഷം? സുഖാണ്? ലൈവിലേക്ക് സ്വാഗതം സുനിലേ. ഹായ് സുബൈ, ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. ഒന്ന് ലൈക്ക് അടിച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പൊ ഇന്ന് എന്റെ birthday ആണ് കേട്ടോ. അപ്പൊ എല്ലാവരും എന്നെ ഒന്ന് വിഷ് ചെയ്തോളൂ. മുകളിൽ കണ്ടിരുന്നു. Thank you, thank you so much. ചായ കുടിച്ചോ? ചായ ഒക്കെ കുടിച്ചു. അപ്പൊ ഗൈസ്, ഇന്നൂടെ ഉള്ളു കേട്ടോ ലൈവ്. ഇനി നമുക്ക് നോമ്പ് 30 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞേ കാണൂ ലൈവ് കേട്ടോ. എല്ലാരും ലൈവ് മാത്രം പ്രതീക്ഷിക്കാതെ വീഡിയോസ് ഷോർട്സ് ഒക്കെ ഒന്ന് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അനുരാഗത്തിൻ Okay Muthumani, happy birthday. Thank you, thank you so much Suni. സുനിലേ, സുനി ആദ്യമായിട്ടാണോ നമ്മുടെ ലൈവിൽ വരുന്നത്? നേരത്തെ വന്നിട്ടുണ്ടോ സുനി? ആരാണ്? ഹായ്, എന്റെ അനുജത്തി, എന്നെ അറിയാമല്ലോ. ഞാൻ വല്ലപ്പോഴും മാത്രം വരുന്ന ആള് തന്നെ. ഞാനിപ്പോ ഒമാനിൽ, നാട്ടിൽ ട്രിവാൻഡ്രം. ഫുഡ് കഴിച്ചോ? ചായ കുടിച്ചോ? നീ സുഖമായിരിക്കുന്നോ? പിന്നെ എന്താ പറ മുത്തേ? ഓ, ഒന്നുമില്ലിക്ക, സുഖം, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. ചായയൊക്കെ കുടിച്ചു, ഫുഡൊക്കെ കഴിച്ചു, സുഖമായിരിക്കുന്നു. പിന്നെന്താ, ഇന്നെന്റെ birthday ആണ് കേട്ടോ. ഹായ് മൊഞ്ചത്തി, ചായ കുടിച്ചോ? ചായ കുടിച്ചു ഹരിദാസ്. അപ്പോൾ എന്നാണ്ട് വിശേഷം ഹരിദാസേ, സുഖാണോ? ലൈവിലേക്ക് സ്വാഗതം. അപ്പൊ എല്ലാരും കേട്ടല്ലോ, നാളെ തൊട്ട് മിക്കവാറും ലൈവ് കാണില്ല, നോമ്പല്ലേ. അപ്പൊ നോമ്പ് 30 ദിവസം ലൈവ് ഇടണ്ട എന്നാണ് എന്റെ ഒരു തോന്നുന്നത്. അപ്പോൾ എല്ലാവരും എന്റെ വീഡിയോസ് ഷോർട്സ് ഒക്കെ ഒന്ന് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഹരിദാസൻ ചേട്ടനാണ്. അപ്പൊ ഹരിദാസൻ ചേട്ടാ, എന്തുണ്ട് വിശേഷം പറയൂ. ചായയൊക്കെ കുടിച്ചോ? സുഖമായിട്ടിരിക്കുന്നോ? പറയൂ. സുഖം തന്നെ. നിന്റെ പേര് സ്ഥലം പറയൂ. എന്റെ പേര് shereenashafeek എന്നാണ് കേട്ടോ. എന്റെ സ്ഥലം ആലപ്പുഴ.
ഷെരീന എന്താണ് ചെയ്യുന്നത്? ഞാനൊരു ഹൗസ് വൈഫാണ്. അതാരാണ്? ബാലചന്ദ്രൻ. ജീവിത പാഠം: ഇടയ്ക്ക് എപ്പോഴെങ്കിലും നമ്മുടെ കാലൊന്നിടറി ചുവട് തെറ്റണം. ഒപ്പം ഉണ്ടായിരുന്നുവെന്ന് തോന്നിച്ചവരെ തിരിച്ചറിയാൻ. നല്ലൊരു ദിനം ആശംസിക്കുന്നു. ബാലചന്ദ്രൻ വാൽക്കണ്ണാടി. അപ്പോൾ വാൽക്കണ്ണാടിയിലെ ബാലചന്ദ്രൻ ചേട്ടാ, എന്തുണ്ട് വിശേഷം? സുഖമാണോ? ലൈവിലേക്ക് സ്വാഗതം. ചായയൊക്കെ കുടിച്ചു? അഞ്ചാമത്തെ ലൈക്ക് തന്നു. Thank you, thank you so much. അപ്പോൾ ഇന്ന് എന്റെ birthday ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരോടും കൂടി എന്റെ birthday, എല്ലാവരും എന്നെ ഒന്ന് വിഷ് ചെയ്യൂ. ഞാൻ വിഷ് ചോദിച്ചു വാങ്ങുന്ന ഒരാളാണ്. ഹാപ്പി birthday പെങ്ങളെ. Thank you, thank you so much Balachandran ചേട്ടാ, thank you. നാളെ നോമ്പല്ലേ? നാളെ നോമ്പാണ് ചേട്ടാ. അതുകൊണ്ട് നാളെ തൊട്ട് ലൈവ് കാണത്തില്ല. അപ്പം നിങ്ങളെല്ലാവരും വരുന്നവരൊക്കെ എന്റെ ഷോർട്സ് വീഡിയോസൊക്കെ ഒന്ന് മിസ്സാവാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഹസ്ബൻഡ് എന്താണ് ചെയ്യുന്നത് ഷെറീന? ഹസ്ബൻഡ് സൗദിയിലാണ്. ഹരിദാസൻ ചേട്ടാ. ബാലചന്ദ്രൻ ഓക്കെ പറഞ്ഞു. ഇതാരാണ്? വിനോദ് കുമാർ, ഹലോ, ലൈക്ക് അടിച്ചു. Thank you, thank you so much Vinod ഏട്ടാ. എന്തുണ്ട് വിശേഷം? സുഖമാണോ? ലൈവിലേക്ക് സ്വാഗതം. ചായയൊക്കെ കുടിച്ചോ? പറയൂ, വിശേഷം പറയൂ, കേക്കട്ടെ. എന്തുണ്ട്? ഡെയ്സി മോനാച്ചൻ വന്നോ? ഇല്ലല്ലോ, ഡെയ്സി മോനാച്ചൻ വന്നില്ലല്ലോ. വിനോദ് കുമാർ ഏട്ടൻ ആദ്യമായിട്ടാണോ നമ്മുടെ ലൈവ് കാണുന്നത്? എങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. ഡെയ്സി മോനാച്ചൻ വന്നില്ല.
വീട്ടിൽ ആരൊക്കെയുണ്ട് ഷെറീന? വീട്ടിൽ ഉമ്മ ഉണ്ട്, വാപ്പ ഉണ്ട്, എനിക്ക് രണ്ട് മക്കളുണ്ട്. ഹസ്ബൻഡ് ഇപ്പം നാട്ടിലില്ല, സൗദിയിലാണ് കേട്ടോ. ലൈക്ക് അടിച്ചു, സബ് ചെയ്തു. ദേഷ്യ പറഞ്ഞത് ഇനി 7:30-ക്കാണോ ലൈവ്? 7:30-ക്കല്ല, 8:30 9 മണിക്കൊക്കെ. ഇന്നിനി ഉണ്ടാവുമോന്ന് അറിയത്തില്ല. ഞാനിപ്പം കുറച്ച് നേരം ലൈവ് ഇടാന്ന് വിചാരിച്ചു. നാളെ നോമ്പല്ലേ. ഹലോ, വരുന്നെങ്കിൽ പറയുക, ഞാനൊരു ഹായ് പറഞ്ഞു എന്ന്. ഓക്കെ, പറയാട്ടോ.